Hi friends, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളൊരു യാത്ര പോകണേ, എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നാളെ മമ്മിയുടെ അനിയത്തിയുടെ മോളുടെ കല്യാണമുണ്ട്, നാളെയാണ്. അഭിമോക്ക് വേദപാഠം ഉണ്ടായിരുന്നു 9 മണി 11 മണി വരെ. അപ്പോൾ അതിനുശേഷം അവളെ കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലേക്ക് പോച്ചേക്കണേ. എൻ്റെ കുട്ടി കുറുമ്പ് പോയതുകൊണ്ട് ഭയങ്കര കുറുമ്പ് കാണിച്ചോണ്ട് നിൽക്കാനുണ്ട്. ഭയങ്കര പണിയിലാട്ടോ. അപ്പൂസേ, അപ്പൂസേ, എന്നെടുക്കുക?
ഞാൻ കോടിച്ചില്ല.
എന്ത് ചെയ്യാ?
അവിടെ ഓടിയാണ്.
ആ, നീ എവിടെ പോവാ?
ഞാൻ വണ്ടി പോണ.
എന്തിനാ പള്ളി പോണ?
ആ.
അമ്മാമ്മ അടുത്ത് പോലെ.
അമ്മായിട്ട് പോണ.
ആ.
ഞാൻ
ഏ എന്തി അബി?
അപ്പേ കൊണ്ട് പൊഞ്ചു പോയ.
പള്ളി പോയണാ? പള്ളി പോയാ മോള്? അപ്പം ഞങ്ങളൊരു 11 മണിയായപ്പോൾ ഇറങ്ങി കേട്ടോ. കൊച്ചിന് വേദപാഠം കഴിഞ്ഞ് കൊച്ചിനെയും അതുവഴി കൂട്ടിക്കൊണ്ട് പോകാനാട്ടെ. പിന്നെ പോകുമ്പം പോണ ദിവസം പിറ്റേ ദിവസം വരെ നിൽക്കും, അതിൻ്റെ തേർഡ് ഡേ തിരിച്ചു പോരും, അങ്ങനെ പോവാറേ. അപ്പോൾ പള്ളിയിൽ പെരുന്നാൾ തുടങ്ങുന്നതിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണേ. അപ്പോൾ കൊച്ചിൻ്റെ വേദപാഠമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് വേദപാഠം കഴിഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് അവളോട് ചാടി ഓടി വരുന്നുണ്ട്.
ഇതിനെ കൂടെ ഞാൻ തോറ്റിട്ടാ.
നീ നേരത്തെ ഓടി ഇറങ്ങിയ, അല്ലെങ്കിൽ നീ പതുക്കെയല്ല വരാറ് പാട്ടും പാടി.
പിന്നെ അവിടെ അടുത്ത് തന്നെ പെട്രോൾ പമ്പിലാണ് ഞങ്ങൾ മിസ് വരം പെട്രോൾ അടിക്കുന്നത്. അപ്പം അവിടുത്തെ ആ ചേച്ചിയുമായിട്ട് ഭയങ്കര കൂട്ടമാണ്. മീൻസ് അവിടെ വരുമ്പം തന്നെ അവൻ ഒളിച്ചു കളിയും തുടങ്ങും, ചിരിച്ചും തുടങ്ങും കേട്ടോ ചേച്ചിനെ കാണുമ്പം തന്നെ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് പച്ചക്കാന്തരുന്നൊരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിൻ്റെ പച്ച ടിഷ്യൂ ആണ് കയ്യിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളിത് ഒരു 3:30 ആയപ്പം വീട്ടിൽ എത്തി കേട്ടോ. അപ്പം 3:30-ക്ക് വീട്ടിൽ വന്ന് ചായയും കടിയൊക്കെ ആയിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ അമ്മി കപ്പയും ഇറച്ചിയുണ്ടായിരുന്നു. അപ്പോൾ കപ്പ ഇറച്ചിയൊക്കെ കഴിച്ചു. പിന്നെ രാത്രിയിൽ ചോറും ബീഫും മോര് കറിയും തോരനൊക്കെ ആയിരുന്നേ. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ കല്യാണമൊക്കെ കൂടാൻ പോയി. പിന്നെ തേർഡ് ഡേ ഞങ്ങൾ തിരിച്ചു പോരുന്ന ദിവസം വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ കാന്താരിയും പച്ചമുളകൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ കഴിഞ്ഞോണം അപ്പം ഇതുപോലെ ഒരു വലിയ മൂട് കാന്താരി പിഴുതണ്ട് വന്നതേ. അത് കൊണ്ടുവന്ന് ഞാൻ രണ്ടെണ്ണം വെച്ച് നട്ടൊക്കെ വെച്ചു. പക്ഷേ അത് കിളിച്ചു കേട്ടോ. ഞാൻ വിചാരിച്ചു ഉണങ്ങി പോകുന്നു, പക്ഷേ അത് പിടിച്ചെന്ത് പൂവൊക്കെ ഉണ്ടെന്ന് നിൽപ്പുണ്ട് കേട്ടോ. കാന്താരി പിടിപ്പിക്കാൻ കുറേ നോക്കിയതാണേ, പക്ഷെ ഒന്നും പിടിച്ചില്ലായിരുന്നു. പക്ഷേ ഇത്തവണ എന്താണ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കൊണ്ട് നട്ടിട്ട് പച്ചമുളകും കാന്താരിയൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് കാന്താരിയും കൂടെ കുഞ്ഞ് കൊണ്ടുപോകുന്നതാണേ. അപ്പോൾ ബാക്കിയാണെങ്കിൽ റബ്ബറൊക്കെ മുറിച്ചാണ് നല്ല വെയിലാണ് കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പം പപ്പയും മമ്മിയും പിന്നെ എപ്പോൾ പോന്നാലും ഞങ്ങൾ വരുമ്പോഴാണെങ്കിലും ഇങ്ങനെ വീട്ടു മുറ്റത്ത് അവിടെ നിന്ന് നോക്കി നിൽക്കും കേട്ടോ. അതിപ്പോൾ ഏതൊരപ്പനമ്മയും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ.
വരുമ്പോഴാണെങ്കിലും ഇങ്ങനെ നോക്കി നിൽക്കും. ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴും കണ്ണിന്ന് മാന വരെ ഇങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ കിടന്ന് മെഷീൻ എനിക്ക് തന്നു വിട്ടേ. നമുക്ക് വീട്ടിൽ ചെറിയ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ വെച്ചാൽ അപ്പോൾ വീട്ടിൽ പോയിട്ട് വന്നാലും നമുക്ക് വിഷമമാണേ. ഒന്നാമത് ഇത്രയും ദൂരം ഒരു 4, 5, 6 മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പം അത്ര ദൂരത്താന്നുള്ളൊരു വിഷമമുണ്ട്. അത് പിന്നെ എന്തോ ഒരു ഹോം സിക്നെസ് മാതിരി എപ്പോൾ പോയിട്ട് പെട്ടെന്നാലും എനിക്ക് വിഷമമായിരിക്കും കേട്ടോ. ഇത്തവണ എന്തോ ഇത്തിരി വിഷമം കൂടുതലാണ്. അതാണ് ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വൈകിട്ട് 6:30 ആയപ്പം വീട്ടിലെത്തി. വന്ന പാടെ നേരെ പോയി ടോമിക്ക് ഡിഗ്രി കൊടുത്തു. പിന്നെ ചെടിയൊക്കെ നനഞ്ഞിട്ട് 2 ദിവസമായില്ലേ, അപ്പോൾ ചെടിയൊക്കെ കൈയോടെ നനച്ചു. എന്നിട്ടാണ് വീടിനകത്ത് കയറി പോയത് കേട്ടോ. ടോമിക്കാണെങ്കിൽ ഞങ്ങളെ 2 ദിവസം കാണാണ്ടിരുന്ന് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. പിന്നെ അവന് കൂടൊന്ന് കഴുകി കൊടുത്ത് നമ്മുടെ ചെടിയാണെങ്കിൽ 2 ദിവസം കൊണ്ട് വാഴത്ത് തുടങ്ങി കേട്ടോ. എല്ലാം നന്നായിട്ടൊന്ന് നനച്ചു കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് വേറൊരു വീഡിയോ മറ്റേ നമുക്ക് വീണ്ടും കാണാം. Thank you for watching.